രാഹുൽ മാങ്കൂട്ടത്തിന് പകരം ആരാകും യൂത്ത് Congress ഇന്റെ അധ്യക്ഷൻ? ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ചാണ്ടി ഉമ്മനെ ആക്കണം. മാറി വരുന്ന സാഹചര്യം മുതലാക്കാൻ Congress നേതൃത്വത്തിലുള്ള ചില മുതിർന്ന നേതാക്കളുടെ മനസ്സിലിരിപ്പാണിത്. എന്തുകൊണ്ട് ചാണ്ടി ഉമ്മനെ പരിഗണിച്ചുകൂടാ? ചാണ്ടി ഉമ്മന് വ്യക്തിപരമായി താല്പര്യമില്ലെങ്കിലും മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഏറ്റെടുക്കാൻ തയ്യാറാണെന്നാണ് ലഭിക്കുന്ന വിവരം. യൂത്ത് Congress ഇലെ പ്രസിഡന്റ് മോഹികളെല്ലാവരും പരസ്പരം തമ്മിലടിച്ച് Congress ഇനും യൂത്ത് Congress ഇനും അപമാനമുണ്ടാക്കാതെ തെരഞ്ഞെടുപ്പെടുത്തിരിക്കുന്ന വേളയിൽ പ്രശ്നപരിഹാരത്തിന് വേണ്ടിയാണ് നേതൃത്വം ചാണ്ടി ഉമ്മന്റെ പേര് ഉയർത്തിക്കൊണ്ടുവരുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒന്നാമതായി കിടക്കുന്നത് അബിൻ വർക്കിയാണ്. അബിൻ വർക്കിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നതെന്ന ചീത്തപ്പേര് പൊതുവെയുണ്ട്. അത് മാത്രമല്ല, രമേശ് ചെന്നിത്തലയുടെ I group പ്രതിനിധിയുമാണ്. ഇപ്പോൾ മുന്നിൽ നിൽക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും ഓരോ ഗ്രൂപ്പിന്റെ വക്താക്കളാണ്. ഗ്രൂപ്പാണ് ഇവർക്ക് വേണ്ടി വാദിക്കുന്നത്. ഇനി ഒരു രാഹുൽ മാങ്കൂട്ടങ്ങളെ സൃഷ്ടിക്കുന്ന ഫാക്ടറിയായി യൂത്ത് Congress മാറരുത് എന്ന് പാർട്ടിക്ക് ഉറച്ച നിശ്ചയമുണ്ട്. ആ നിലയ്ക്ക് പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ യൂത്ത് Congress ഇനെ നയിക്കാൻ കഴിയുന്ന ആളെന്ന നിലയിൽ ചാണ്ടി ഉമ്മനെ നിർദ്ദേശിക്കുകയാണ് നേതൃത്വത്തിലുള്ള മുതിർന്ന നേതാക്കൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടവും അന്നത്തെ മറ്റ് യൂത്ത് Congress നേതാക്കളും റീലിട്ടും വീഡിയോ പിടിച്ചും നടന്നപ്പോൾ ചാണ്ടി ഉമ്മൻ വീട് വീടാന്തരം കയറിയിറങ്ങി വോട്ട് സമാഹരിക്കുന്ന തിരക്കിലായിരുന്നു. ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ ജനങ്ങളുമായി ഇടപെട്ട് അവരുടെ പ്രശ്നങ്ങൾ പങ്കുവച്ച് അവരോടൊത്ത് നിൽക്കുന്ന ഒരു നേതാവെന്ന നിലയിലാണ് ചാണ്ടി ഉമ്മന്റെ പേര് ഉയർന്നു വന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി യൂത്ത് Congress ഇന്റെ നിലപാടുകളിൽ ഒരുപാട് മോശം പ്രവണതകളുണ്ടായിരുന്നു. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും കൂടി യൂത്ത് Congress ഇനെ ഒരു തിരുത്തൽ ശക്തിയാക്കുന്ന നിലയിൽ നിന്ന് മാറ്റി തിരുത്താനാകാത്ത ശക്തി എന്ന നിലയിലേക്ക് എത്തിച്ചു. അതിന് ഒരു മാറ്റം അനിവാര്യമാണെന്ന് Congress നേതൃത്വത്തിന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ നിർബന്ധിച്ച് രാജിവെപ്പിച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന ഭീതി Congress നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മാങ്കൂട്ടത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തുകയും പാർട്ടിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഘടകങ്ങളിൽ പ്രവേശനം നിഷേധിക്കുകയും ചെയ്തുകൊണ്ടാണ് സസ്പെൻഷൻ എന്ന നിലപാടെടുത്തത്. അതൊരു തന്ത്രമാണ്. ഈ കോലാഹലങ്ങളും ബഹളങ്ങളും കെട്ടടങ്ങിയാൽ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരടവ്. മാങ്കൂട്ടത്തെയും കൊണ്ട് മുന്നോട്ട് പോയാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് കിട്ടാത്തവരായിരിക്കും അധികം Congress നേതാക്കന്മാരും. ആ തിരിച്ചറിവ് Congress നേതൃത്വത്തിനുണ്ട്. ഏതായാലും ഈ വൈകിയ വേളയിൽ തെരഞ്ഞെടുപ്പെടുത്ത സമയത്ത് യൂത്ത് Congress ഇനെ നയിക്കാൻ എന്തുകൊണ്ടും പറ്റിയ ആൾ ചാണ്ടി ഉമ്മനാണെന്നാണ് പല മുതിർന്ന നേതാക്കളുടെയും വിലയിരുത്തൽ.